വേണ്ടിയിട്ട് ലഹരിക്കെതിരെ നോ എന്ന് പറയുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതാ പറവൂർ ഡോൺ ബോസ്കോ ഇടവകയിലെ സന്നദ്ധ ഭടന്മാർ നയിക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടം വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
വലിയ ആവേശത്തോടെ ആർത്തിയോടെ ധ്രുവക്കരടികൾ നാക്ക് നീട്ടി ഈ രക്തപ്പുള്ളികൾ നക്കിക്കുടിക്കുവാൻ തുടങ്ങും. അല്പം കഴിയുമ്പോൾ അവയുടെ നാവ് മുറിഞ്ഞ് സ്വന്തം രക്തം തന്നെ അവിടെ ഒഴുകിയിറങ്ങുവാൻ തുടങ്ങും. സ്വന്തം രക്തമാണ് വാർന്നു പോകുന്നതെന്നറിയാതെ ധ്രുവക്കരടികൾ ആർത്തിയോടെ ഇത് നക്കിക്കുടിക്കുവാൻ തുടങ്ങും. കുറെ കഴിയുമ്പോൾ രക്തമെല്ലാം വാർന്നു പോയി ആ ധ്രുവക്കരടി അവിടെ ചത്തുവീഴും.
മയക്കുമരുന്ന്, മദ്യം, പുകയില തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്.
കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി ഈ ഫ്ലാഗ് നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ യൂണിറ്റുകളെല്ലാം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് വിനുവിന് അത് കൈമാറിക്കൊണ്ട് നിർവഹിക്കുക.
ഒന്നും നൽകാനില്ലാത്ത വിധം നിർജീവമായി പോകുന്ന തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം, അത് നമ്മൾ നല്ല രീതിയിൽ വലിയൊരു സാമൂഹികമായ ഒരു മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ പ്രതിരോധിക്കേണ്ടതാണ്. ലഹരി വ്യാ
കൂട്ടനടത്തം ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നു. സമൂഹത്തെ ലഹരി മുക്തമാകും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, ലഹരി വിമുക്ത ഭാരതത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ട് പറവൂർ ഡോൺ ബോസ്കോ ഇടവകയിലെ സന്നദ്ധ ഭടന്മാർ നയിക്കുന്ന കൂട്ട നടത്തം ഇതാ ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നു.
വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെന്റ് ഡോൺ ബോസ്കോ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ വൈദികരും യുവജനങ്ങളും അൽമായരും സന്യസ്തരും ഒന്നിച്ച് അണിനിരക്കുന്ന വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഹരിക്കെതിരെ ജാഗ്രത പുലർത്തുമെന്ന സന്ദേശം വുമായി ഇതാ കടന്നു വരികയാണ്.
വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെന്റ് ഡോൺ ബോസ്കോ ദേവാലയത്തിന്റെ സന്നദ്ധ ഭടന്മാരെ അണിനിരത്തുന്ന ലഹരിക്കെതിരെയുള്ള വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ഏറ്റുവാങ്ങിക്കൊണ്ട് വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നതിന് വേണ്ടിയിട്ട് ലഹരിക്കെതിരെ നോ എന്ന് പറയുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതാ പറവൂർ ഡോൺ ബോസ്കോ ഇടവകയിലെ സന്നദ്ധ ഭടന്മാർ നയിക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടം വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും, സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും എം ഡി എം എയും രാസലഹരിയും കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന ലഹരി മാഫിയക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് അങ്ങനെ തകർക്കാൻ കഴിയില്ല, കഴിയില്ല. ലഹരി മാഫിയയുള്ള പ്രിയമുള്ളവരെ, പറവൂർ ഡോൺ ബോസ്കോ ഇടവകയിലെ സന്നദ്ധ ഭടന്മാർ നയിക്കുന്ന വാക്കത്തോൺ ഈ വാഹനത്തിന്റെ
വിരുദ്ധ സന്ദേശം ഈ സമൂഹത്തിന് മുഴുവൻ പകർന്നു കൊടുക്കുന്ന ഒരു അനുഭവത്തിലൂടെ നമ്മൾ പങ്കുചേരുകയായിരുന്നു. ഇതിലിപ്പോൾ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമാപന ആ, സന്ദേശം വാക്കത്തോണിൽ നൽകുന്നത് കേരള സഭയിലെ K R L C B C deputy general secretary സ്നേഹബഹുമാനപ്പെട്ട ജിജു അറക്കത്തറച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഈ സംരംഭത്തിലേക്ക്, ഈ പ്രതിഷേധ ആ, വാക്കത്തോണിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുക. ഈ സമൂഹത്തിന് നന്മ പകരുന്ന സന്ദേശം പകരുന്ന ഈ വാക്കത്തോണിൽ നമ്മളോടൊപ്പം കൈകോർക്കുന്നത് കിഡ്സിന്റെ ഡയറക്ടർ സ്നേഹബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ഛനും കിഡ്സിന്റെ സന്നദ്ധ പ്രവർത്തകരും നമ്മളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. സ്നേഹ ബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ഛനെയും കിഡ്സിന്റെ എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും ഈ വാക്കത്തോണിലേക്ക് സ്വാഗതം ചെയ്യും. ഈ ഈ നല്ല സന്ദേശം ഈ സമൂഹത്തിന് പകരുന്നതിൽ പങ്കാളിയാകുന്ന നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിപ്പോൾ ഒരു ചെറിയ സന്ദേശം നൽകുന്ന ആ, ഒരു ചെറിയ ഒരു ഡ്രാമ ഇപ്പോൾ അവതരിപ്പിക്കും. അതിനുശേഷം.
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബങ്ങളെ തകർക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നാം ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട പ്രശ്നമല്ല. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്കും ഹൃദയങ്ങളിലേക്കും പടർന്നു പിടിക്കുന്ന തീയാണ്. കുട്ടികളുടെ നിഷ്കളങ്കതയും യുവത്വത്തിന്റെ സ്വപ്നങ്ങളും കുടുംബങ്ങളുടെ കെട്ടുറപ്പും അത് കവർന്നെടുക്കുന്നു. നാളെയുടെ വാഗ്ദാനമായ ജീവിതങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നു. ഈ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നമുക്ക് കണ്ണടച്ചിരിക്കാനാവില്ല. നമുക്ക് ഒരേ മനസ്സോടെ, ഒരേ ശബ്ദത്തോടെ ഈ വിപത്തിനെതിരെ പോരാടാം. നമുക്കെല്ലാവർക്കും കൈകൾ മുന്നോട്ട് നീട്ടി ഒരേ മനസ്സോടെ പ്രതിജ്ഞ ഏറ്റുപറയാം. മയക്കുമരുന്ന്, മദ്യം, പുകയില തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന്, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നന്ദി.
സന്ദേശം നൽകുവാനായി ക്ഷണിക്കുന്നു.
കേരള സമൂഹത്തെ ആകെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന, ഗ്രസിച്ചിരിക്കുന്ന ലഹരി എന്ന തിന്മയ്ക്കെതിരെ ജനമനസ്സുകളെ ഉയർത്തി ഉണർത്തുവാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന്റെയും വിഭാഗീയതകളെല്ലാം വെടിഞ്ഞ് മനുഷ്യത്വമുള്ള, മനസാക്ഷിയുള്ള പറവൂരിന്റെ പൗരസമൂഹത്തെ ഈ ലഹരിക്കെതിരെയുള്ള വിപത്തിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ലഹരിക്കെതിരെ സ്വരമുയർത്തുവാൻ, കരമുയർത്തുവാൻ സംഘടിതമായ മുന്നേറ്റത്തിന് വേണ്ടി, വലിയൊരു മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ആഹ്വാനവുമായി പറവൂർ ഡോൺ ബോസ്കോ ഇടവകയുടെ നേതൃത്വത്തിൽ ഈ വാക്കത്തോൺ നടത്തി പറവൂർ പട്ടണത്തെ, ഈ പരിസരം മുഴുവനെയും, ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരെ, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യ സമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാമെന്ന മഹിതമായ ശ്രേഷ്ഠമായ സന്ദേശവുമായി ഈ വാക്കത്തോൺ സംഘടിപ്പിച്ച പറവൂർ ഡോൺ ബോസ്കോ ഇടവകയിലെ വികാരി ബഹുമാന്യനായ ജോയ് കല്ലറക്കലച്ചനെയും ഇടവകയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കേന്ദ്ര സമിതി അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ ഈ വാക്കത്തോണിൽ പങ്കുചേർന്ന് പറവൂർ പട്ടണം മുഴുവൻ നടന്നുകൊണ്ട് ഇതിനെ സാക്ഷ്യം വഹിച്ച അനേകായിരങ്ങളുടെ മനസാക്ഷിയിലെ മനസ്സിലേക്ക് ലഹരിക്കെതിരെയുള്ള ഈ വലിയ സന്ദേശം പകർന്നുകൊടുത്ത നിങ്ങളുടെ ധീരമായ മുന്നേറ്റത്തിന് പറവൂരിലെ പൗരസമിതിയുടെ പേരിൽ, ഈ പ്രദേശത്തുള്ള നല്ല മനുഷ്യരുടെ പേരിൽ നിങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഈ വാക്കത്തോൺ അനേകം മനസ്സുകളിൽ ലഹരി എന്ന പിശാചിനെതിരെ സംഘടിച്ചു മുന്നേറുവാൻ, ചെറുത്തു തോൽപ്പിക്കുവാൻ, നേരത്തെ അല്പം മുമ്പ് നമ്മുടെ കിഡ്സിലെ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒരു തെരുവ് നാടകം നമ്മൾ കണ്ടു. Drugs is equal to death. Drugs ends all our dreams. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നശിപ്പിക്കുന്ന ഒരു ശത്രുവാണ് ഡ്രഗ്സ് എന്ന് വളരെ മനോഹരമായി അവരിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർത്തു പോകുന്നത്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ ഒരു ഡോക്യുമെന്ററി അവർ പ്രകാശ പ്രദർശനം പ്രദർശിപ്പിച്ചു. ഹിമക്കരടികൾ, ധ്രുവക്കരടികൾ എന്ന് പറയുന്ന ധ്രുവക്കരടികളെ എങ്ങനെയാണ് കെണിവെച്ച് വീഴ്ത്തുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു ശാസ്ത്രീയമായ, വളരെ പ്രബോധനാത്മകമായ ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. ഈ ധ്രുവക്കരടികൾ എന്ന് പറയുന്നത് ഭൂമിയിൽ വളരെ ചുരുക്കം മാത്രം അവശേഷിക്കുന്ന, വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വിഭാഗമാണ് ധ്രുവക്കരടികൾ. ഈ ധ്രുവക്കരടികളെ പിടിക്കുവാൻ വേണ്ടി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ധ്രുവക്കരടികളുടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ധ്രുവക്കരടികളുടെ തോലിന് വലിയ വിപണി മൂല്യമുണ്ട്. ഇവയെ പിടിക്കുവാൻ വേണ്ടി കെണിവെച്ച് എങ്ങനെയാണ് അപായപ്പെടുത്തുന്നതെന്ന്, അവയെ കൊന്ന് അതിന്റെ തോല് വിറ്റ് എങ്ങനെയാണ് നിക്ഷിപ്ത താല്പര്യക്കാർ ബിസിനസ് നടത്തുന്നതെന്നുള്ള വലിയ പ്രബോധനാത്മകമായ ഒരു ഡോക്യുമെന്ററിയാണ്. അപ്പോൾ ധ്രുവക്കരടി നമുക്കറിയാം, ധ്രുവപ്രദേശത്ത് മഞ്ഞുമൂടി മഞ്ഞുമലകളാണ്. അവിടെ ഈ ധ്രുവക്കരടികൾ ഇര തേടിക്കൊണ്ട് പുറത്തിറങ്ങും. രക്തം ഈ ധ്രുവക്കരടികൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഈ കെണി വെച്ചിരിക്കുന്നവർ ഈ മഞ്ഞുമലകളിൽ കൂർത്ത കത്തിമുനകൾ ഒളിപ്പിച്ചു വെച്ചിട്ട് അതിന്റെ മുകളിൽ അല്പം രക്തത്തുള്ളികൾ വിതറും. ഈ ധ്രുവക്കരടികൾ ഇര തേടി പുറത്തിറങ്ങുമ്പോൾ ഈ മഞ്ഞുമലകൾക്കിടയിൽ ചില സ്ഥലങ്ങളിൽ മാത്രം രക്തത്തുള്ളികൾ കാണുമ്പോൾ ഈ ധ്രുവക്കരടികൾ ആവേശത്തോടെ ആർത്തിയോടെ ഈ രക്തത്തുള്ളികൾ നക്കിക്കുടി നക്കിക്കുടിക്കുവാൻ വേണ്ടി ആർത്തിയോടെ ആവേശത്തോടെ ഓടിയെടുക്കും. നമുക്കറിയാം, കൂർത്ത കത്തിമുനകളാണ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ മുകളിൽ മാത്രം ഏതാനും തുള്ളി രക്തത്തുള്ളികൾ. വലിയ ആവേശത്തോടെ ആർത്തിയോടെ ധ്രുവക്കരടികൾ നാക്കു നീട്ടി ഈ രക്തത്തുള്ളികൾ നക്കിക്കുടിക്കുവാൻ തുടങ്ങും. അല്പം കഴിയുമ്പോൾ അവയുടെ നാവ് മുറിഞ്ഞ് സ്വന്തം രക്തം തന്നെ അവിടെ ഒഴുകിയിറങ്ങുവാൻ തുടങ്ങും. സ്വന്തം രക്തമാണ് വാർന്നു പോകുന്നതെന്നറിയാതെ ധ്രുവക്കരടികൾ ആർത്തിയോടെ ഇത് നക്കിക്കുടിക്കുവാൻ തുടങ്ങും. കുറെ കഴിയുമ്പോൾ രക്തമെല്ലാം വാർന്നു പോയി ആ ധ്രുവക്കരടി അവിടെ ചത്തുവീഴും. ഒളിച്ചിരിക്കുന്ന നിക്ഷിപ്ത താല്പര്യക്കാരായ ഒളിച്ചിരിക്കുന്ന ഇവയെ വിറ്റ് കാശാക്കുവാൻ കാത്തിരിക്കുന്ന ശത്രുക്കൾ ഓടിവന്ന് അവയെയും തൂക്കിക്കൊണ്ടുപോകും. അതിന്റെ തോലുരിഞ്ഞ് അത് വിറ്റ് കാശാക്കും. ഞാനിത് പറയാൻ കാരണം, ഡ്രഗ്സിനെതിരെ നമ്മുടെ യുവതി യുവാക്കളെ യുവതി യുവാക്കളെ മാത്രമല്ല, സമൂഹത്തിലെ ഉന്നതരായ, പ്രത്യേകിച്ച് പഠനത്തിന്റെയും തൊഴിലിന്റെയും മേഖലയിലൊക്കെ ഉന്നതമായ തലങ്ങളിൽ വിരാജിക്കുന്നവർ, നിങ്ങളുടെ പഠിക്കുവാനുള്ള കഴിവ് കൂട്ടും, നിങ്ങളുടെ തൊഴിൽ ക്ഷമത കൂട്ടും, നിങ്ങളുടെ നിസ്സംഗതയും നിരുത്സാഹവും ഒക്കെ മാറ്റുമെന്നൊക്കെയുള്ള പ്രലോഭനത്തിന്റെ കെണികൾ പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ വേണ്ടി നിക്ഷിപ്ത താല്പര്യക്കാർ കേരളമെന്ന സംസ്ഥാനത്തെ മുച്ചൂടും കുടിക്കുവാൻ വേണ്ടി നിക്ഷിപ്ത താല്പര്യക്കാർ ഇവിടെ ലഹരിയുടെ വലിയ വ്യാപനം നടത്തുകയാണ്. ഇതറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവതി യുവാക്കൾ, ഗതികെട്ട് നിൽക്കുന്ന മനുഷ്യരൊക്കെ താൽക്കാലികമായ ആശ്വാസത്തിന് വേണ്ടി കൂർത്ത കത്തിമുനകൾ ഒളിപ്പിച്ചു വെച്ച് അതിന്റെ മുകളിൽ ഏതാനും രക്തത്തുള്ളികൾ മാത്രം വിതറിയിക്കുന്നത് പോലെ ഈ ലഹരി ഉപയോഗിക്കുന്നവർ തിരിച്ചറിയുക, ഏ ആദ്യത്തെ രക്തത്തുള്ളികൾ മാത്രമാണ് നമുക്ക് പ്രലോഭനത്തിലേക്ക് നമ്മളെ വീഴ്ത്തുക. പിന്നീട് സ്വന്തം രക്തമാണ് ഊർന്നു വീഴുന്നത്, ചോർന്നു പോകുന്നത്. അല്പം കഴിയുമ്പോൾ നമ്മളൊക്കെ ചത്ത് മലച്ചു വീഴും. നമ്മൾ ചത്തുമലച്ചു വീഴുന്നത് കാണുവാൻ കാത്തിരിക്കുന്ന നിക്ഷിപ്ത താല്പര്യക്കാർ ഒളിച്ചു വെച്ചിരിക്കുന്ന ലഹരിയുടെ കത്തിമുനകളിലേക്ക് ഞാനും നിങ്ങളും ഈ സമൂഹത്തിലെ യുവതി യുവാക്കൾ ഓടിയടുക്കരുത് എന്നാണ് ഈ ലഹരി വിരുദ്ധ യാത്രയിൽ എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. യു എന്നിന്റെ ഒരു കമ്മീഷനുണ്ട്, U N O D C, U N Office for Drugs and Crime. അവർ പറയുന്നു, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് മുപ്പത്തിയാറ് ശതമാനമാണ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരിലുണ്ടായിരിക്കുന്ന വർധന. മുപ്പത്തി ആറ് ശതമാനം ആഗോളതലത്തിൽ. കേരളത്തിലെ കണക്കുകളൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് നമ്മുടെ ഈ പ്രദേശത്തിന് അടുത്തുള്ളൊരു കോളേജിൽ നിന്ന് കിലോ കണക്കിന് കഞ്ചാവ് കണ്ടെത്തുന്നു. കഞ്ചാവ് ഡ്രഗ്സ് ഉപയോഗിക്കുവാൻ വേണ്ടി ഉപയോഗിച്ച സെയിം സിറിഞ്ച് ഉപയോഗിച്ച് എട്ട് പേർ എയ്ഡ്സ് രോഗികളായി മാറുന്നു. അമ്മയാറ് പെങ്ങളാറെന്ന് തിരിച്ചറിയാതെ അവർക്കെതിരെയുള്ള അധാർമികമായ കടന്നുകയറ്റങ്ങൾ അനുദിനമെന്നോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ, കേരള സംസ്ഥാനത്തിന്റെ പ്രതീക്ഷയായ യുവതി യുവാക്കളെ, വരും തലമുറയെ, ഒരു തലമുറയെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തെ, ഒരു രാജ്യത്തെ, ഒരു സംസ്കാരത്തെ തുടച്ചു മാറ്റുവാൻ വേണ്ടിയുള്ള ബോധപൂർവകമായ ഇടപെടലുകളുണ്ട് എന്ന് തിരിച്ചറിയുക. ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഒരു സമൂഹത്തിന്റെ മനസാക്ഷി ഒന്നാകെ ഈ ലഹരി എന്ന വിപത്തിനെതിരെ ഒരുമിച്ചുയരേണ്ടതുണ്ട്. നമ്മുടെ പോലീസ് വിഭാഗവും എക്സൈസ് വകുപ്പും ഇപ്പോൾ സംയുക്തമായിട്ടാണ് ലഹരിക്കെതിരെയുള്ള മുന്നേറ്റം നടത്തുക. പോലീസുകാരോടൊപ്പം, എക്സൈസ് ഉദ്യോഗസ്ഥരോടൊപ്പം, ക്യാമ്പസ് മാനേജ്മെന്റിനോടൊപ്പം ഇവിടെയുള്ള മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും നമ്മൾ ഒരുമിച്ച് ഈ ലഹരി എന്ന വിപത്തിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് പറവൂർ ഡോൺ ബോസ്കോ ഇടവക, കോട്ടപ്പുറത്തെ സാമൂഹിക ശുശ്രൂഷ വിഭാഗമായ കിഡ്സ്, ഇവരൊക്കെ ഒരുമിച്ച് ലഹരി എന്ന തിന്മയ്ക്കെതിരെ ഒരു പടപ്പുറപ്പാടിന് പുറമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ചാണ്. ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടാൽ, ലഹരി ഉപയോഗിക്കുന്ന ഇടങ്ങളെപ്പറ്റി സംശയം തോന്നിയാൽ അതൊക്കെ അധികാരികളെ ബോധ്യപ്പെടുത്തുവാൻ, ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുവാൻ ഇവിടെ ഒരു പ്രവണതയുണ്ട്, ഭയപ്പെടുത്തി നിശബ്ദരാക്കുക. നമ്മുടെ ഭയത്തെയാണ് ഇതുപോലെ നിക്ഷിപ്ത താല്പര്യക്കാർ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള പ്രതിരോധമല്ല, ഇത് സംഘടിതമായ പ്രതിരോധമാണ്. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറാം തീയതി ലഹരി വിരുദ്ധ ദിനമായിട്ട് യു എൻ കൊണ്ടാടുന്നുണ്ട്. ലഹരി വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലഹരി വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം ഇപ്രകാരമായിരുന്നു: We have enough evidence. തെളിവുകൾ ആവശ്യത്തിലേറെയുണ്ട്. Now let's invest in prevention. പ്രതിരോധത്തിനായി നമുക്ക് മൂലധനമിറക്കാം. ഇനി ഒരു കുട്ടികൾ ലഹരി അടിമപ്പെട്ട് അവരെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടിയല്ല, ലഹരി അടിമപ്പെടാതിരിക്കുവാൻ മുൻകരുതലെടുക്കുവാൻ. അത് സാമ്പത്തികമായിട്ടും മാനവശേഷിയുടെയുമെല്ലാം വലിയ ഒരു നിക്ഷേപം ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലുണ്ടാകട്ടെ. ലഹരിക്കെതിരെയുള്ള ഈ സംഘടിതമായ മുന്നേറ്റത്തിൽ നമുക്ക് നമ്മുടെ സകലവിധ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാം. ഒരിക്കൽ കൂടി ഡോൺ ബോസ്കോ ഇടവകയിലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള മുന്നേറ്റത്തിൽ നമുക്ക് ഒരുമിച്ച് സംഘടിതമായ മുന്നേറ്റം നടത്താം. ഈ മുന്നേറ്റം വിജയത്തിലേക്ക് നയിക്കട്ടെ. അനേകം മക്കളുടെ ഒരു തലമുറയെ സംരക്ഷിക്കുവാനുള്ള ഈ യജ്ഞത്തിൽ നമുക്ക് കൈകോർക്കാം, സ്വരമുയർത്താം, വിജയം വരെയും ഒരുമിച്ച് പൊരുതാം. ജയ് ഹിന്ദ്.
സംഗീതം നൽകി ഈ പരിപാടിയുടെ മാറ്റ് വർദ്ധിപ്പിച്ച ജിജു അറക്കത്തറ ഡോൺ ബോസ്കോ പള്ളി ഇടവകയുടെ പേരിലും വികാരിയച്ചന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ പരിപാടിയിൽ അത്യന്തം നമ്മളോട് സഹകരിച്ച് ഈ കൂട്ട നടത്തത്തില് നമ്മളോടൊപ്പം പങ്കാളിയായി മാറിയ നമ്മളുടെ പ്രിയപ്പെട്ട വാർഡ് കൗൺസിലർ ലൈജു ലൈ- ലൈജി വിജിയുടെ ആ, ചുരുക്കം വാക്കുകളിൽ ആശംസ അർപ്പിക്കാൻ ക്ഷണിക്കുന്നു.
സിസ്റ്റേഴ്സ്, നമ്മുടെ ഡോൺ ബോസ്കോ കുടുംബാംഗങ്ങളെ, കൊച്ചുമക്കളെ, ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ വാക്കത്തോണിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ ഡോൺ ബോസ്കോ വികാരിയച്ഛനെയും പാരിഷ് കമ്മിറ്റി അംഗങ്ങളെയും ഇടവകാംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വിധത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ നമ്മൾ ലഹരിയെക്കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് നമ്മളുടെ കാര്യമല്ല, ഇത് തിരുവനന്തപുരത്ത് നടക്കുന്നു, മലപ്പുറത്ത് നടക്കുന്നു, അല്ലെങ്കിൽ കളമശ്ശേരിയിൽ നടക്കുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുറ്റത്ത് തന്നെ അയൽപക്കത്ത് മൂന്ന് പേരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഒരു പയ്യന്റെ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നമ്മളിപ്പോ പലയിടത്തും നമ്മുടെ ഓരോ പരിസരങ്ങളിലും, നമ്മുടെ ഇടവകയിലായാലും ഇപ്പൊ ഈ പറവൂർ നഗരസഭയിലെ ഈ ചുറ്റുവട്ടത്തൊക്കെ ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾ വഴിതെറ്റുകയാണ്. അപ്പൊ ആദ്യമേ തന്നെ വികാരിയച്ഛനും ഈ പി സി സി ഭാരവാഹികളും പാരിഷ് കമ്മിറ്റി അംഗങ്ങളും ഇതിനിങ്ങനെയൊരു ബോധവൽക്കരണം നടത്തിയതിനെ അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും നമ്മുടെ യുവതി യുവാക്കളെ ഈ ലഹരിയുടെ ഇതിനെ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി അവർക്ക് വേണ്ട ഇതുകൾ കൊടുക്കണം. നാടിന് ഇന്ന് വരുന്ന ഈ ആപത്തിനെ നമുക്ക് നേരിടണം. അപ്പോ ഈ ഡോൺ ബോസ്കോ പള്ളിയോടൊപ്പം എനിക്കും പങ്കുചേരാനായിട്ട് സാധിച്ചു എന്നുള്ള ഇതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ഒരു ഇതിന് ഞാൻ നേരുകയാണ്. നന്ദി.
ഈ പരിപാടിക്ക് ഔപചാരികമായി നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സഹവികാരി ബി യോനാച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ജിജു അച്ച, സ്നേഹമുള്ള വികാരി അച്ച, കോട്ടപ്പുറം കിഡ്സിന്റെ ഡയറക്ടർ പോൾ തോമസ് അച്ച, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള ബ്രദർ, സ്നേഹമുള്ള ഇന്റേൺഷിപ്പ് കുട്ടികളെ, ഡോൺ ബോസ്കോയിലെ ഏറെ സ്നേഹബഹുമാനപ്പെട്ട എല്ലാ ഇടവക മക്കളെ, ഈ ലഹരിക്കെതിരെ, രാസലഹരിക്കെതിരെ ഇത്രയും വലിയൊരു പ്രോഗ്രാം നമ്മുടെ ഈ ഒരു പറവൂർ നഗരത്തിൽ നമ്മൾ കൊണ്ടാടുമ്പോൾ ഈ ഒരു സമാപന സന്ദേശം നൽകുവാനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ വന്നത് ജിജു അച്ഛനെയാണ്. കാരണം അച്ഛൻ നമ്മുടെ അച്ഛന്റെ ആ ഒരു വാക്കിലൂടെ, വാക്കിന്റെ സ്ഫുടതയും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കോറിയിടുന്ന, അല്ലെങ്കിൽ ഒരു പറവൂർ നഗരത്തെ തന്നെ ഇളക്കി മറിക്കുന്ന മറിക്കുന്ന ഒരു നല്ലൊരു സന്ദേശമാണ് അച്ഛന് ഇവിടെ നമുക്കിവിടെ നൽകിയത്. അപ്പൊ പ്രത്യേകമായിട്ട് ഡോൺ ബോസ്കോ ഇടവ മക്കളുടെ പേരിൽ ഹാർദവമായി നന്ദി അർപ്പിക്കുന്നു. നല്ല കരങ്ങൾ അടിച്ചുകൊണ്ട് നന്ദി അർപ്പിക്കുന്നു. കിഡ്സിലെ അവിടുത്തെ ഇന്റേൺഷിപ്പ് വിദ്യാർത്ഥികളാണ് അവർ. നൈപുണ്യ ക്രൈസ്റ്റ് ഡി പോൾ കോളേജിലെ കുട്ടികൾ നമ്മുടെ കിഡ്സിൽ, നമ്മുടെ രൂപതയുടെ സോഷ്യൽ സർവീസ് സെന്ററായിട്ടുള്ള കിഡ്സിൽ വന്ന് നമുക്ക് വേണ്ടി നമ്മളെ സഹായിക്കുന്നവരാണ്. പ്രത്യേകിച്ച് അവരുടെ വിലപ്പെട്ട സമയം നാല് നാലര തുടങ്ങി അവർ കൂടെയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ കുട്ടികളെയും പ്രത്യേകമായിട്ട് നല്ല നല്ല കരങ്ങൾ അടിച്ചുകൊണ്ട് നമുക്ക് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ സാമൂഹിക ശുശ്രൂഷ സമിതിയുടെ ഡയറക്ടറച്ചനാണ്, കിഡ്സിന്റെ ഡയറക്ടറച്ചനാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള പോൾ തോമസ് അച്ഛൻ. അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അത് ഓക്കെ പറയുകയും അച്ഛൻ അച്ഛന്റെ വിലപ്പെട്ട സമയം നമ്മോടൊപ്പമായിരിക്കാൻ സാന്നിധ്യം കൊണ്ട് ഈ ഒരു പ്രോഗ്രാം വളരെ മനോഹരമാക്കിയ പോൾ തോമസ് അച്ഛന് കരങ്ങളടിച്ചുകൊണ്ട് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ജേഴ്സി നമുക്ക് സ്പോൺസർ ചെയ്തത് നമ്മുടെ രൂപതായുടെ ആശുപത്രിയായ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലാണ് നമുക്ക് സ്പോൺസർ ചെയ്തത്. പ്രത്യേകിച്ച് അതിന്റെ ഡയറക്ടർ ക്ലോഡിനച്ഛനും അതുപോലെ തന്നെ ഷിബിനച്ഛനും അവിടുത്തെ എല്ലാ പ്രവർത്തകർക്കും നമ്മുടെ ഡോൺ ബോസ്കോ ഇടവകയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എന്ത് കാര്യം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് പെട്ടെന്ന് തന്നെ ഓടിയൊരു ചേച്ചിയെ പോലെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ ലൈഫ് ചേച്ചിയെ പ്രത്യേകം നമ്മോടൊപ്പമായിരുന്നതിന് ഈ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ അത് എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ലൈഫ് ചേച്ചിക്ക് നല്ല കാര്യങ്ങൾ അടിച്ചുകൊണ്ട് സ്വാഗതം. അതുപോലെ തന്നെ ഇത് ഈ ഒരു വാക്കത്തോൺ ലഹരിക്കെതിരെ കൂട്ടുനടത്തം അത് ഫ്ലാഗ് ഓഫ് ചെയ്തത് നമ്മുടെ എല്ലാം ബഹുമാനപ്പെട്ട നമ്മുടെ പറവൂരിന്റെ ഡിവൈഎസ്പി ആയിട്ടുള്ള ജയകുമാർ സാറാണ്. പ്രത്യേകിച്ച് സാറിനും ഈ സമയം നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒപ്പമായിരിക്കുന്ന ഇടവയോട് ചേർന്ന് നിൽക്കുന്ന സിസ്റ്റേഴ്സിനെ എല്ലാവരെയും ഓർക്കുകയാണ്. ഡോൺ ബോസ്കോ, അതുപോലെ തന്നെ സെന്റ് ആൻസ് സ്ക്രില്ലി സിസ്റ്റേഴ്സ് പ്രത്യേകമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ കോട്ടപ്പുറം കിഡ്സിലെ സിസ്റ്റർ സൈനിക്, എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം നമ്മുടെ ഇടവകയുടെ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിലാണ്. അതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ കേന്ദ്ര സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദും അതിനോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാവരെയും പേരെടുത്ത് പറയാൻ കുറെ പേരുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ നമ്മുടെ കൈക്കാരന്മാരായിട്ടുള്ള ചേട്ടന്മാർക്കും അതുപോലെ ഇവിടെ പാരിഷ് കൗൺസിൽ സെക്രട്ടറി നമ്മുടെ ജോബി ചേട്ടനും കൈക്കാരന്മാർക്കും അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ഒരു വലിയൊരു സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ഈക്വലായിട്ടുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇവിടെ വിലപ്പെട്ട സമയം, ഉച്ച തുടങ്ങിയുള്ള സമയം കൂടിയായിരുന്നു ഈ ഒരു നഗരത്തിലും ആർക്കെങ്കിലും ഒരു പ്രചോദനം കൊടുക്കാനായിട്ട് പറ്റിയതിന്റെ മെയിൻ കാരണം നിങ്ങൾ ഓരോരുത്തരാണ്. പ്രത്യേകിച്ച് വികാരിച്ചിന്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ കാര്യങ്ങൾ.
അതുപോലെ തന്നെ നമ്മളെ സഹായിച്ച ഏഹ്, സനു ബ്രദറിനും അതുപോലെ തന്നെ നമ്മുടെ വാഹനം ഒരുക്കുന്ന ചേട്ടനും അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്കും ഏഹ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഏഹ്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് ഏഹ്, പ്രവർത്തിക്കാനായിട്ട് വികാരിയച്ചൻ ഉണ്ട്. അച്ഛൻ ഇത് ഒരു കാര്യം ഏഹ്, അച്ഛൻ ഏഹ്, പ്രത്യേകമായിട്ട് പറഞ്ഞപ്പോൾ അച്ഛൻ അത് ചെയ്യാം എന്നുള്ളൊരു കാര്യം, അതായത് ഈ ഒരു കാര്യം നമ്മുടെ കൊച്ചിയിൽ വാക്കത്തോൺ നടത്തുന്നു. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു പറവൂര് ഒരു വാക്കത്തോൺ വെക്കാം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ, സെൽഫി പോയിന്റ് ആയാലും എല്ലാ കാര്യങ്ങളും അച്ഛൻ മുന്നിൽ നിന്ന് ഏഹ് നമ്മളെ എല്ലാം ഏഹ് നയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആഹ് ആർജവത്വം അച്ഛന്റെ ആ ഒരു പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകം ഏഹ് എല്ലാവരുടെ മേലും നല്ലൊരു വേണ്ടി നമ്മുടെ സ്വന്തം വികാരിയച്ചന്.
നമ്മുടെ എല്ലാ കാര്യങ്ങളൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ്. നന്ദി പറയുന്നത് ബിയോണച്ചനും എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. നമ്മുടെ പ്രോഗ്രാം വാക്കത്തോൺ ഔദ്യോഗികമായിട്ട് സമാപിക്കുകയാണ്. ദൈവം.